Hi, hello, good morning എല്ലാവർക്കും. എന്റെ ഗുഡ് മോർണിംഗ് രാവിലെ തന്നെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഓണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ എടുത്ത ഷോട്ടാണ്. അപ്പോൾ വീഡിയോ എനിക്ക് അപ്പോഴേ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അത് താമസിച്ചു. എന്നാലും ഞാനത് വീഡിയോ കളഞ്ഞില്ല, ഞാൻ ഇടുകയാണ്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഗോതമ്പ് പൊടി ഞാനെടുത്ത് പുട്ടവിക്കണോ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചപ്പാത്തി ഉണ്ടാക്കണോ പൂരി ഉണ്ടാക്കണോ എന്നൊക്കെ ആലോചിച്ചിട്ടെടുക്കുക. അവസാനം ഞാൻ ദോശ ചുടാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ തിരിയിട്ട് ദോശ ചുടാമെന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് കലക്കി മാവ് ചുട്ടു. അപ്പോൾ എല്ലാ ജോലികളും ഇതിന്റെ ഇടയിൽ കൂടി ചെയ്യുന്നത് കൊണ്ട് ജോലിക്കൊന്നും ഇപ്പം പോകണ്ട. ഓണത്തിന്റെ ആ സമയത്ത് 2-3 ദിവസം ലീവായിരുന്നു. അപ്പോഴത്തേക്ക് ജോലിക്ക് പോകണ്ട. അപ്പം അങ്ങനെ സാവകാശം ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അല്പനേരം കിടന്നു. അപ്പോൾ ഈ കുഞ്ഞിന്റെ രാത്രിയുള്ള ഈ കരച്ചിലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അല്പം താമസിച്ച് തന്നെയാണ് ഞാൻ ഈ ജോലിയില്ലാത്ത ദിവസം എണീക്കുന്നത്. അപ്പം ഗോതമ്പ് മാവിൽ നമ്മൾ തേങ്ങയും തിരിയിട്ട് കണക്കിന് ഉപ്പുമൊക്കെ ഇട്ട് നമ്മൾ ദോശ ചുടുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചപ്പാത്തി പൂരി ഇതൊക്കെ പോലെ തന്നെയാണ്. അതൊക്കെ എണ്ണ കൊണ്ടുള്ള പ്രയോഗമാണെങ്കിൽ ഇത് എണ്ണയോ ഒന്നും വേണ്ട, ശകലം ലേശം തേങ്ങ മാത്രം മതി. അപ്പോൾ നല്ല വൃത്തിയാണ്, നമുക്കൊന്നും കറിക്കൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ വെറുതെ എങ്കിലും കഴിക്കാം. അങ്ങനെയാണ് അതിന്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ മുളക് ചമ്മന്തിയാണ് സാധാരണ ഈ ഗോതമ്പ് ദോശയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് അത് മാറ്റി പിടിച്ചു. അങ്ങനെ ചമ്മന്തി ഉണ്ട ചമ്മന്തിയാക്കി. ആ ചമ്മന്തിയും അരച്ച് അങ്ങനെ കാപ്പിയുടെ പരിപാടിയെല്ലാം ഞാൻ ഒതുക്കിയിട്ട് അങ്ങനെ പാത്രമൊക്കെ കഴുകി അതിന്റെ ആ ഒരു അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ജോലി ഇങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ട് എല്ലായിടത്തും എന്റെ കൈ വയ്ക്കണമെന്നുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ ഓരോരോ ജോലി ഓരോരോ സമയത്തായിട്ട് അങ്ങ് ചെയ്ത് തീർക്കും. കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പാത്രം കഴുകി തീർത്തതിന് ശേഷമാണ് കാപ്പി തുണികളെല്ലാം അലക്കാനുള്ള തുണികളെല്ലാം മുക്കി വെച്ചു. അപ്പോൾ അത് മുക്കി വെച്ചിട്ട് വന്ന് കാപ്പി എല്ലാവർക്കും കൊടുത്ത് ഞാനും കാപ്പി കുടിച്ചു. അപ്പോൾ ഇതിൽ 2-3 കരിഞ്ഞ ദോശ ഉണ്ടായിരുന്നു. അത് ഈ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് വെച്ച് ചുട്ട് ഇത് മറിച്ചിടാനായിട്ട് അല്പ താമസം വന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഇടയ്ക്കൊക്കെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അപ്പോൾ ഞാൻ അതാരും കാണാതെ തന്നെ ഞാൻ തന്നെ എടുത്ത് വെച്ച് കഴിക്കും. കാരണം അതെടുത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞു പോയി നോക്കിയില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെടും. അതുകൊണ്ട് പിന്നെ ഞാനത് അവർക്ക് കൊടുക്കില്ല. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലുള്ളവർക്ക് കൊടുക്കാതെ ഞാൻ അതിനെ എടുത്ത് മാറ്റി വെച്ച് ഞാൻ കഴിക്കും. അങ്ങനെ വലുതായിട്ട് കരിഞ്ഞില്ല, എന്നാലും ചെറുതായിട്ട്, എന്നാലും ഒന്ന് നല്ല വൃത്തിയായി കരിഞ്ഞു പോയി. അപ്പോൾ അതിനെ എടുത്തങ്ങ് മാറ്റി. ഓണമായിട്ട് അങ്ങനെ ഞാൻ ഇതിന്റെ ഇടയിൽ കൂടി തന്നെ വീടും പരിസരവും എല്ലാം ഞാനൊന്ന് വൃത്തിയാക്കി ചെടികളൊക്കെ ഇരുന്നതിനെല്ലാം എടുത്ത് നല്ല ഒതുക്കി അതിനെയൊക്കെ പുതിയ മണ്ണുകൾ മാറ്റിയിട്ട്, അപ്പോൾ പുതിയ പഴയ മണ്ണുകൾ ചെളിയൊക്കെ പിടിച്ചിരുന്നു അതെല്ലാം മാറ്റിയിട്ട് പുതിയ മണ്ണൊക്കെ തട്ടി ഞാൻ വീടിന്റെ ചുറ്റും പരിസരം എല്ലാം ഇതിനിടയ്ക്ക് വൃത്തിയാക്കി. ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വയ്യ. കാരണം നാല് ചുറ്റുപാടും ഒതുക്കണമായിരുന്നു. അപ്പം ഈ വീടിന്റെ നാല് വശത്തും മൊത്തവും ചെടികളായതുകൊണ്ട് ചുറ്റിനും ഞാൻ ചെടികൾ നട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ചേട്ടൻ നമ്മാട്ടി എടുത്ത് പറമ്പിൽ തൊടുകയില്ല. പറമ്പ് എന്ന് പറയാൻ 7 സെൻറ്റേ ഉള്ളൂ, അവിടെ തൊടുകയില്ല. കാരണം എവിടെ തൊട്ടാലും എന്റെ ചെടികളേ ഉള്ളൂ, അതെല്ലാം വെട്ടി നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട് അത് തൊടുകയില്ല. അപ്പോൾ ആ പോച്ച പറിക്കുന്നതും വൃത്തിയാക്കുന്നതും നമ്മാട്ടി അതെല്ലാം വൃത്തിയാക്കി ഒതുക്കുന്നതൊക്കെ ഇതെല്ലാം എന്റെ പരിപാടിയാണ്. ഇപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ എനിക്കിപ്പം പറ്റാറില്ല. കാരണം കുഞ്ഞുങ്ങൾ രണ്ടുപേരും വീട്ടിലുള്ളത് കൊണ്ട് ഒന്നുകിൽ കൊച്ചിന്റെ കരച്ചിലായിരിക്കും, അല്ലെങ്കിൽ മൂത്ത കൊച്ചിന്റെ വിളിയായിരിക്കും. അവളെപ്പോഴും എന്നെ ചുറ്റിപ്പറ്റി നടക്കൂ. തയ്ക്കാൻ കയറിയാൽ അവിടെ. അപ്പോൾ ഇപ്പോൾ തയ്ക്കാനൊന്നും എനിക്ക് പറ്റണില്ല. ഇതുപോലെ ഇടവേള കിട്ടിയാലും ചെന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചാൽ മെഷീന്റെ മണ്ടയിൽ കയറിയിരുന്നോളും.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഏതെങ്കിലും റൂമിനകത്ത് അടച്ചു പൂട്ടിക്കൊണ്ടിരുന്നാലും എങ്ങനെയായിരുന്നാലും ആ താക്കോൽ ദ്വാരത്തിലൂടെ കുഞ്ഞിൻ്റെ കരച്ചിലും ഒക്കെ കേൾക്കും. അപ്പോൾ എനിക്ക് പുറത്ത് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഓണാഘോഷവും പരിപാടികളൊക്കെ ആയതുകൊണ്ട് അവിടുത്തെ സൗണ്ടും എല്ലാം കൂടെയൊക്കെ ആയതുകൊണ്ട് ഒന്നും നമുക്ക് ഇടാൻ പറ്റില്ല. അങ്ങനെ ഞാനിപ്പം കുറേ ദിവസം കൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും ഇടാൻ കുറച്ചുരുങ്ങി ചുരുക്കമായി. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയായി ആയി. കാരണം 28 വർഷമായി ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഉള്ള എൻ്റെ ഈ ഓണത്തിൽ ഓണം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ കറങ്ങാൻ പോകുന്നതോ അങ്ങനെയുള്ള സമ്പ്രദായമൊന്നും ഇല്ല. അപ്പോൾ വീട്ടിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് മക്കളും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. തലേ ദിവസം ഇളയാളുണ്ടായിരുന്നു, മൂത്തവൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം രണ്ട് പേരക്കുട്ടികളോടൊപ്പം ഓണത്തിന് നമുക്ക് ഊണ് കഴിക്കാൻ പറ്റി. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. എന്നാൽ അവർ നമ്മുടെ ജീവിതമേ അവരാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർ ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ഇനി ഇതുപോലെ ഒരു ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. കാരണം അടുത്ത പ്രാവശ്യം ഓണത്തിന് അവരവരുടെ വീട്ടിലായിരിക്കും, ഇളയാൾ ഇളയാളുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ രണ്ട് പേര് മാത്രമാവും. അപ്പോൾ ഈ രണ്ട് പേർക്ക് വേണ്ടി മാത്രം ഇങ്ങനെ കറികളും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കി അതൊക്കെ ഒരു മടുപ്പ് തന്നെ. നമുക്ക് കഴിക്കാനും വയ്ക്കാനും ഒരു മനസ്സ് കാണില്ല, കഴിക്കാനും തോന്നും. ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് സന്തോഷകരമായി, ഹാപ്പിയായി, മനസ്സ് നിറഞ്ഞു. കാരണം ഓരോ ആഹാരങ്ങൾ ഓരോ കൂട്ടാൻ വയ്ക്കുമ്പോഴും അത് അവരുടെ ഇഷ്ടപ്പെട്ട കൂട്ടം ആഹാരങ്ങൾ വെച്ച് നമുക്കത് വിളമ്പി അവർ സന്തോഷത്തോടെ കഴിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ചിക്കൻ്റെ പരിപാടി തുടങ്ങി കടുവറുത്തു. കടുവറുത്തിട്ട് ചെറിയ ഉള്ളി ഞാൻ എണ്ണയിലിട്ട് ആ കടുവറുത്ത എണ്ണയിൽ തന്നെ നല്ലോണം വശക്കി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി അത് ഇതിൽ കൂടി കുറച്ച് ഇട്ടിട്ടുണ്ട്. ചിക്കൻ ഞാൻ പ്രത്യേകം ഉപ്പും ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കിയത് കൂടെ ചേർത്ത് ഗരം മസാലയും കൂടെ ചേർത്ത് ചിക്കനെ ഞാൻ വേവിച്ച് മാറ്റി വെച്ചു. നാടൻ കോഴി ഇറച്ചി ആയതുകൊണ്ട് അത് നല്ല വേവാക്കണം. അപ്പം ഒരു 6 വിസിലൊക്കെ ഞാൻ കേട്ടു. അത് കേൾക്കുന്നവരെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ചിക്കനൊക്കെ വെച്ചാൽ നല്ല വൃത്തി വേവണം. വെന്താലേ അത് എന്തോ എനിക്കത് കഴിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. അപ്പോൾ വാങ്ങി നമ്മൾ വെട്ടി ക്ലിയറാക്കിയാണ് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതെങ്കിലും നല്ലതായിട്ടൊന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇരുന്നാണ് അതിൻ്റെ പപ്പും പൂടയും എല്ലാം ഒക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കിയതിന് ശേഷമാണ് എടുക്കുന്നത്. അല്ലാതെ കഴിക്കാൻ പറ്റില്ല. അതിനകത്ത് മുടിയും കോഴിത്തൂവലും ഒക്കെ കാണും. അപ്പോൾ അത് എല്ലാം വൃത്തിയാക്കി എടുത്തപ്പോൾ തന്നെ ഒരു സമയമായി. ഇതിനിടയ്ക്ക് കാപ്പിയൊക്കെ ഞങ്ങൾ നല്ലവണ്ണം വശങ്ങി വന്നു.
ചെറിയ ഉള്ളി.
അപ്പോൾ ഈ വേവിച്ച് മാറ്റി നല്ല ഒരു അരപ്പരുവം നല്ല ചുവന്ന് ആ ഒരു ഉപ്പും എല്ലാം കൂടെയൊക്കെ ഇട്ട് നല്ല വൃത്തി ഒന്ന് പിടിച്ചതൊന്ന് അര വേവാകുമ്പോഴത്തെ അര വേവ് മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗരം മസാലയും കൂടെ അതിൻ്റെ ശകലം കൂടെ എടുത്തിട്ട് കൊടുത്തു. കാരണം ഇറച്ചിയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിലൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ മുക്കാൽ വേവായതിന് ശേഷം ഞാൻ ഈ ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം ആ ശകലം ഇരുന്ന വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് തട്ടി ഒന്ന് ആവി നല്ല വൃത്തി ഒന്ന് തിളച്ച് നല്ല തിളപ്പിച്ച് അത് ഇതെല്ലാം കൂടെ വെന്ത് നല്ലതായിട്ട് വന്നപ്പോൾ ഞാൻ മുളക് പൊടി ഒരു അതിൻ്റെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് നല്ല വൃത്തി വെട്ടി തിളയ്ക്കാൻ വേണ്ടി തിളച്ച് ആ ഇറച്ചി കഷ്ണങ്ങളെല്ലാം അരപ്പോടും പിടിച്ച് നല്ല വെന്തതിന് ശേഷം ഞാൻ വാങ്ങി വെച്ചു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് ചിക്കൻ കറിയാണ് ഞാൻ വെച്ചത്. ഇന്നാൾ തോരൻ വെച്ചു. അപ്പോൾ ഇതൊന്ന് ചിക്കൻ കറിയാണ് വെച്ചത്.
അപ്പം സോറി ആദ്യമേ പറയാം, കാരണം ഇന്ന് വീട്ടിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത് വച്ചതിന് ശേഷം ലാസ്റ്റ് അതിന്റെ ഷോട്ട് എടുക്കാൻ മറന്നുപോയി. അതും പോയിട്ട് കഴിക്കുന്നതും എടുത്ത് കഴിക്കാൻ വിളമ്പുന്നതോ അല്ലെങ്കിൽ പാത്രത്തിൽ കോരി വെച്ച് അതൊന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. അത് അവസരം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ ഇതെടുത്ത ഷോട്ട് അത്രയും ഞാനിതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതിലിനി വേറെ വിശേഷിച്ചൊന്നുമില്ല. മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും മാത്രം വറുത്ത് ശകലം എണ്ണ ഒഴിച്ചൊന്ന് വറുത്തിട്ട് അതിനെ ഇതിലേക്ക് തട്ടി നല്ലവണ്ണം വെട്ടി തിളച്ച് എന്നിട്ട് നമ്മൾ വാങ്ങി വെക്കുക. ആ ഒരു സംഭവം തന്നെ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എന്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം. 8 മിനിറ്റത്തെ വീഡിയോ ആണ്. അത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിട്ട് കട്ട് ചെയ്തിടണമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് ലോങ്ങായിട്ടൊരു വീഡിയോ ഇങ്ങനെ കിടക്കട്ടെ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വേണം, എങ്കിലേ നമ്മുടെ വീഡിയോയും ഓരോരുത്തരും കാണണം, ഒരാളാണെങ്കിലും കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തന്നെയാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്റെ വീടിന്റെ ചുറ്റിനുള്ള സ്ഥലങ്ങളെല്ലാം ഞാൻ വെട്ടി ഓണം പ്രമാണിച്ച് വൃത്തിയാക്കി തീയിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോച്ചയും കാടുകളെല്ലാം ഒന്ന് മാറിക്കിട്ടും. അത് മാറുന്നതുകൊണ്ട് ഇപ്പോൾ ഇഴജന്തുക്കളുടെ ശല്യം കൂടി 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 വരുന്നത് കൊണ്ടാണ് ഞാൻ അത്രയും ഒന്ന് വൃത്തിയാക്കാൻ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ വയ്യ, സത്യം പറഞ്ഞാൽ ഓണത്തിന് വീട്ടിലൊക്കെ വേവിച്ചതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. കാരണം എനിക്ക് കിടക്കാനും പറ്റില്ല, എനിക്ക് വയ്യ.
ചുറ്റുപാടും വൃത്തിയാക്കി വൃത്തിയാക്കി എനിക്ക് പിന്നെ എണീക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കാരണം എനിക്ക് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ആൾ thanks, എല്ലാവരും എന്റെ വീഡിയോ കാണണം. Thanks.